ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ്. മുത്തശ്ശി ഇപ്പോൾ കണ്ടിട്ട് കുറേ ആയില്ലേ? ആ മുത്തശ്ശിന്നേ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടിട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ ഇതാ നാളികേരം എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ പൊടി. അപ്പോൾ രണ്ട് സ്ഥലത്തേക്ക് ഒന്നിച്ച് വേണമല്ലോ, അങ്ങനെയല്ലേ ഞങ്ങൾ ചെയ്യാറ്. എന്തുണ്ടാക്കുകയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും.
പുട്ടുപൊടി അമ്മത്?
ആ പുട്ടുപൊടി ഉണ്ട്, കുറച്ച് നൂൽപുട്ടിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടും കൂടി കൂട്ടിയാൽ നല്ല ഇത് കിട്ടും.
ആ, രണ്ടും കൂടെ. ആ.
ഒരു പിടുത്തം കിട്ടണമെങ്കിൽ കുറച്ച് നൈസ് പൊടി വേണം.
ആ, അതെ അതെ അതെ. ആ, അതെ, നല്ല ഉരുട്ടിയെടുക്കുമ്പോൾ നല്ലത് ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ മറ്റേ അതെ.
അപ്പൊ നമുക്കെന്നാ അവിടെ ഷെഡിൽ പോയിട്ട് ഉണ്ടാക്കണൊക്കെ എങ്ങനെയാന്നൊക്കെ കാണിക്കാം.
അപ്പോൾ നാളികേരം ചിരകുന്നത് എടുത്തുകൊണ്ടു തരാം.
ആ, അത് ഞാൻ എടുക്കാം. അല്ല അല്ല, ഞാൻ ചിരകാ, അതില്ല, അതാ നല്ലത്.
അവിടുത്തെ അവിടുന്ന് എടുക്കണ. ഏ
ഞാൻ ചിരകാം, ഇവിടുന്ന് ചിരകി തരാം.
അപ്പോൾ ആ ചിരകുന്ന അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ചിരകിയാൽ പോരെ?
ആ, എന്നാ അതുകൊണ്ട് എടുക്കാം, ആയിക്കോട്ടെ. അപ്പൊ രണ്ട് നാളികേരാണ്, അത് ഇവിടുന്ന് ചിരകിയിട്ട് കൊണ്ടുപോകാം. പക്ഷെ നേരത്തെ അറിഞ്ഞില്ല, എന്നാ അച്ഛൻ ചിരകി തന്നിരുന്നു രാവിലെ അമ്പലത്തിൽ പോണതിന്റെ മുമ്പ്. അപ്പൊ എന്നാ ചിരകട്ടെ കേട്ടോ, ചിരകിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം.
അപ്പൊ എന്താ വെച്ചാൽ നാളികേരം ഇല്ലേ, നാളികേരം നല്ല ഉണ്ടായാലേ ഇതിന്റെ സ്വാദ് കിട്ടുള്ളൂ കൊഴുക്കട്ട.
ആ. ആ, അതെ അതെ, ശരിയാണ്.
അതെ, ചിലർക്ക് വറുത്തിട്ടതല്ലേ ഇഷ്ടം, ചിലർക്ക് വറുത്തിടാത്തമ്പോ നാളികേരത്തിന്റെ സ്വാദ് ഉണ്ടോ.
ആ, അമ്മയ്ക്ക് പ്രത്യേകിച്ചും.
അയക്ക് മാളുവിനെ അമ്മൂനൊക്കെ വറുത്തിടാത്ത, അമ്മു രണ്ടും കഴിക്കും, വറുത്തിട്ടതും കഴിക്കും വറുത്തിടാത്തതും കഴിക്കും.
ആ. ഞാൻ നാളികേരം തരട്ടെ, നിങ്ങളാണ് പോയിക്കോളൂ.
അപ്പോൾ ഇത് കുഴക്കട്ടെ ഇനി. അപ്പോൾ പൊടി ഉരുളിക്ക് ഇടുകയാണ്. അപ്പോൾ പരന്ന പാത്രമാകുമ്പോൾ നമുക്ക് കുറച്ച് കുഴയ്ക്കാനൊക്കെ സൗകര്യം. അപ്പോൾ അതാണ് ഉരുളി എടുത്തത്. അതിന് വലിയ വട്ടച്ചമ്പ് എടുക്കണം.
അപ്പൊ നാളികേരൊക്കെ ചിരകി കൊണ്ടുവന്നു കേട്ടോ. ഞാൻ അത് റെഡിയാക്കാല്ലേ?
എന്നാ അതെ, പ്രസിദ്ധനാലേ ആ നാളികേരം ഇട്ടോളൂ ഉരുളിക്ക്, എന്നിട്ട് ഇട്ട് ഇളക്കിക്കോളൂ.
ആ. ആ, ആയിക്കോട്ടെ.
ഉപ്പുവെള്ളം പിന്നെ തളിക്കുക, ഉപ്പുവെള്ളം പിന്നെ ആക്കുക, എന്നാലേ നാളികേരം എല്ലായിടത്തേക്കും ഒരേപോലെ ആവുള്ളേ.
ആ. ആ.
അതാണ് ആദ്യം നാളികേരം ചിരകണം എന്ന് പറഞ്ഞത് ഞാൻ.
ആ, അത് ശരി. മുത്തശ്ശി ഉണ്ടാക്കാറതേ ഞാൻ അങ്ങനെ കഴിച്ചിട്ടേ ഉള്ളൂ. കൊഴുക്കട്ട മറ്റൊക്കെ ഉണ്ടാക്കാൻ കൂടും. അപ്പൊ നമുക്കിതൊക്കെ ഇതിലിട്ട് കൊടുക്കാം. ചിരട്ട കഷ്ണം ഉണ്ടായി എൻ്റെ ഇടയിലൊന്ന്. നല്ല നാളികേരം വേണം അല്ലേ അമ്മ?
സ്വാദ് കിട്ടുന്ന നാളികേരം നല്ല വേണം. അപ്പം എന്നാ വെള്ളത്തിലേക്ക് ഉപ്പിടുന്നുണ്ട്.
ഉപ്പിട്ടോളൂ. ഏതായാലും ഞാൻ കയ്യിലാക്കി ഞാൻ തന്നെ കുഴയ്ക്കാം. അമ്മ പറഞ്ഞു തന്നാൽ മതി എങ്ങനെ പാകം എന്നൊക്കെ.
ഇത് ഇളക്കൂട്ടോ.
ആ, അലിയിക്കാം.
ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് വെള്ളം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമ്മൾ പാകത്തിനായിട്ടില്ലെങ്കിലേ കൂടിയ ബുദ്ധിമുട്ടാ. കുറഞ്ഞാൽ പിന്നെ വെള്ളം കൂട്ടാം.
ഞാൻ അമ്മേനെ ഒന്ന് പഠിപ്പിക്കണേ.
അല്ല, ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഏതായാലും ചെയ്തു നോക്കാലോ.
അപ്പോൾ എല്ലാവർക്കും കൊഴുക്കട്ട കഴിക്കാൻ ഇഷ്ടമല്ലേ? അപ്പോൾ പിന്നെ എനിക്ക് വയ്യാതെ ആയാലും വേണ്ടേ, നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കണ്ടേ?
ആ, അതെ. അയ്യ, അങ്ങനെ പറയല്ലോ അമ്മേ, അങ്ങനെ പറയാൻ പാടില്ല.
അതെ, വയ്യായെന്നേ പറഞ്ഞുള്ളൂ.
ആ, അമ്മ എപ്പോഴും, അല്ല, അമ്മ എപ്പോഴും നമ്മളൊപ്പം വേണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക, മക്കളും അല്ലേ അമ്മോ, പേരക്കുട്ടികളും എന്തും മുത്തശ്ശിയൊപ്പം വേണമെന്ന്. അപ്പൊ വയ്യാന്നുള്ളതൊന്നും പറയരുത്. അത് കേൾക്കുമ്പോ നമുക്ക് സങ്കടമാണ്, അതാണ് കുഴപ്പം.
വെള്ളം കുറച്ചും കൂടി നല്ല വേണ്ടി വരും.
വേണ്ടി വരൂല്ലേ? അപ്പൊ ഇനി കുറച്ച് വെള്ളം എടുക്കാം. ഇതൊക്കെ പൊഴിച്ചു. ഉരുളിയിലാകുമ്പോൾ നല്ലതിൽ റെഡിയായി കിട്ടും ചെയ്യും. ചീഞ്ചട്ടിയാകുമ്പോൾ അത്ര ഇതില്ല, അത് നല്ല കുഴയ്ക്കാനൊക്കെ പാകാ.
വറുത്ത പൊടിയാവുണ്ടേ വെള്ളം നല്ല വേണം.
വെള്ളം നല്ല വേണം അല്ലേ? പിന്നെ വേഗം വേവും ചെയ്യും അമ്മേ
വേഗം വേവും, 10 മിനിറ്റ് കൊണ്ട് തന്നെ ആവും.
വറുത്ത പൊടിയാകുമ്പോൾ. നമുക്ക് എന്തായാലും ഒരു 15 മിനിറ്റ് വെക്കാം. മുത്തശ്ശി വേറെ രീതിയിൽ
അപ്പോൾ ദാ
ഉരുളകളാക്കിയിട്ട് ഈ പ്ലേറ്റിൽ വെക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് അല്ലേ, വെള്ളത്തിലിട്ടിട്ടാണോ അമ്മ ഉണ്ടാക്കണത്?
ആ വെള്ളം തിളയ്ക്കണം.
ആ,
വെള്ളം തിളയ്ക്കുമ്പോഴാണ് ഇത് ഇടുക.
അല്ല, ഞാൻ ആവിയിൽ നമ്മളങ്ങനെ വെക്കൂലേ.
ആവിയിൽ ഇപ്പം അങ്ങനെ വേവിക്കും. എങ്ങനെയാണ് അധികം സ്വാദ് കിട്ടുക.
ആ, അത് മതി. സ്വാദ് ഏതാച്ചാ അത് മതി. അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പുണ്ടോ നോക്കി, ഉപ്പൊക്കെ പാകാട്ടോ.
അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ ഇത് തിളച്ച് വെള്ളം നല്ലോണം വെട്ടി തിളക്കണം. തിളച്ചിട്ടാണ് മുത്തശ്ശി ഇതിൽ ഉരുളയൊക്കെ ഇടുക. അപ്പോൾ വെള്ളം കത്തിക്കട്ടെ വിചാരിച്ചിട്ടാണ് വെള്ളം ഒഴിച്ചിട്ട്.
അപ്പൊ വെള്ളമൊക്കെ തിളച്ചു അമ്മു അല്ലേ?
ഏ
അമ്മ തിളയ്ക്കാറായോ എന്താ? അതിൻ്റെ ഇടയിൽ മുത്തശ്ശിയുടെ കുമ്പളങ്ങ കൃഷിയിൽ ഉണ്ടായതൊക്കെ കാണിച്ചതാ. ഒന്ന് ഉണ്ടായിട്ടുണ്ട്, ഒന്ന് ചെറുതാണതാ.
എളവനാ
ആ, ഇളവൻ ഇളവൻ. നോക്കൂതാ,
നോല വെക്കായിരുന്നു.
ഇത്ര ആയിട്ടുള്ളൂ.
വെള്ളം തിളച്ചു എന്ന് പറയുന്ന മുത്തശ്ശി.
ഉരുട്ടി വെച്ചതേ കുറച്ച് ബലം വന്നു.
വെള്ളം കുറവാ?
അല്ല, പിന്നെ ഞാൻ അവസാനം പോയി പിന്നെ വെള്ളം കൂട്ടി.
അല്ല,
ആ.
അത് ഇരുന്നൊന്ന് ഇതായി. നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ, അല്ലേ കയ്യൊക്കെ പൊള്ളുവേ. നല്ല രസമുണ്ട്.
അപ്പോൾ അത് അന്നത്തെ കൂട്ടാനുള്ളതാണ് കേട്ടോ, അത് ചേനപ്പൂവ്. അപ്പോൾ ഇത് നമ്മളെ തൊടിയിലുണ്ടായതാണ്.
അതെ,
അപ്പോൾ അത് പൊട്ടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ നീ രണ്ട് വക വയ്ക്കുന്നുണ്ട്. എനിക്ക് മാങ്ങട്ട് വെച്ചാലാണ് ഇത് അധികം ഇഷ്ടം. ചിലർക്ക് ചേനപ്പൂവും മാങ്ങയും.
ചേനപ്പൂവും മാങ്ങയും പച്ചമാങ്ങ
ആ അതെ. പിന്നെ ചേനപ്പൂവും പരിപ്പും നാളികേരമൊക്കെ അരച്ച് ജീരകം അരച്ച് അത് പുളിയുള്ളതാവാം.
പരിപ്പും. അപ്പൊ പുളി ഇഷ്ടമുള്ളവർക്ക് പുളിയുള്ള കൂട്ടാനുമായി, പുളി ഇല്ലാത്തവർക്ക് പരിപ്പിട്ടിട്ടുള്ള കൂട്ടാനുമായി.
അതെ.
അപ്പൊ ഞാൻ മാങ്ങ അച്ഛനോട് പൊട്ടിച്ചു തരാൻ പറയാ. അപ്പൊ ഞാൻ അതൊക്കെ നുറുക്കിക്കോളൂ.
അപ്പോൾ ആ ഞാൻ നോക്കട്ടെ നല്ലപ്പോഴേക്ക്. അപ്പോൾ ഏതൊക്കെ മക്കളാരൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ചേനപ്പൂവ്? കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഞാൻ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാട്ടോ.
അപ്പോൾ ഇത് നുറുക്കട്ടെ.
ഇങ്ങനെ നുറുക്ക്. ആ.
ഇതിനധികം വേവൊന്നുമില്ലേ.
പരിപ്പൊക്കെ വേവിച്ചോ അമ്മ? ഇതിന്റെ ഉൾഭാഗം കണ്ടു അല്ലേ?
നാളികേരം ഇനി നാളികേരം അരക്കട്ടെ. അരവ് ഏതായാലും രണ്ടിനും കൂടെ ഒന്ന് മതിയമ്മോ.
അരവെല്ലാം ഒന്ന് മതി എന്ന് പറഞ്ഞ അമ്മയാണ് ഇന്നത്തെ ഹീറോ.
എന്താണെന്ന് വെച്ചാലേ പുളിയുള്ള കൂട്ടാനും പുളിയില്ലാത്ത കൂട്ടാനായാലും അരവ് ഒന്ന് മതി. നാളികേരം ചുവന്ന മുളകും ജീരകം കൂടെ അരയ്ക്കുക. അപ്പോൾ ഒരു കൊഴുക്കട്ട വായിലിട്ടോ അത് കഴിക്കുക.
ഇതെല്ലാം നുറുക്കി കഴിഞ്ഞതിന് ശേഷം കാണാം. അതെന്താ മുത്തശ്ശി അവിടെ ഒരു തരിതരി പൂവാ?
അപ്പോൾ അത്
അതൊക്കെ എടുക്കുവോ?
അതൊക്കെ അത് അങ്ങനെ തന്നെയാണേ.
എല്ലാം എടുക്കും.
അതൊക്കെ എടുക്കുവോ?
ആ അതൊക്കെ എടുക്കും.
ആ, ഒരു പ്രത്യേക വാസന അതിന്.
അതുണ്ട്.
ഇത് ഇന്നിപ്പോൾ വാസനയോ?
ഉം.
ഇനി ഇത് പറിക്കാതെ തൊടിയിലൊക്കെ നിന്നാ എവിടേക്ക് എത്തുതിന്റെ നാറ്റെന്നറിയോ?
ഏ.
ആ
അയ്യോ എനിക്ക് വയ്യ. ഇത് ചൊറിയോ?
ചൊറിയൊന്നുമില്ല. അതിപ്പോ ചേനി നമ്മൾ നല്ല വേവിച്ചാ ചൊറിയില്ലല്ലോ.
ആ അതെ, അതല്ല, അത് അരിയുമ്പോ ചൊറിയോ?
അല്ലില്ല, ചൊറിയവരുണ്ടോന്നറിയില്ല. മുത്തശ്ശിക്ക് ചൊറിയാറില്ല.
അച്ഛൻ മാങ്ങയൊക്കെ പറിച്ചു. നമ്മളിവിടെ തന്നെ ചെറിയൊരു മാവുണ്ട് കേട്ടോ, അതുമൊന്ന് പറിച്ചതാണ്. ഇതാ നല്ല പുളിയ മാങ്ങ അല്ലേ ഇത്.
ഇനിയുണ്ട്. ഉം.
ഇത് പഴുക്കാൻ നല്ലതല്ല, അച്ചാറിടാൻ സൂപ്പറാണ്.
ഇനി നമുക്ക് അതെ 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 നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ അച്ഛനോടൊക്കെ പറിച്ചിട്ട് മറ്റേ എന്താണ് എണ്ണ മാങ്ങ ഉണ്ടാക്കാൻ നോക്കാം.
ഉപ്പിലിട്ടൊക്കെ ഉണ്ടാക്കാനേ. ആ, അതെ.
ഞാന് ഒരു 5 മാങ്ങ ഉണ്ടായിരുന്നു ഒരു കൊലയില്.
ആ
അപ്പൊ ഞാന് നാലെണ്ണേ കിട്ടുള്ളൂ, ബാക്കിയൊന്ന് ഷീറ്റിന്റെ മേലെ പോയി.
അതെയോ? അപ്പൊ ഇത് റെഡിയാക്കട്ടെ.
ഓക്കെ.
ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് പുതിയ വാങ്ങിയ ചട്ടി കേട്ടോ. ഈ ചേനപ്പൊക്കെ ഇതിലിട്ട് കൊടുക്കാം.
ചേനപ്പൂ അതുകൊണ്ട് വേഗം വേവും.
ഉം, അതെ.
മുത്തശ്ശി നുറുക്കിയിട്ടൊക്കെ പോയി നുറുക്കി തന്നു. പക്ഷെ എനിക്ക് ചെറിയൊരു ചൊറിച്ചിൽ തോന്നുന്നു. മുത്തശ്ശിക്ക് ചൊറിച്ചിലില്ലേ അത്ര?
ആണോ?
ആ, ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. വേഗം വേവും കേട്ടോ അത്. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
മുത്തശ്ശി എത്തി വലിഞ്ഞ് നോക്കണ്ടല്ലോ.
ഏ,
മുത്തശ്ശി എത്തി വലിഞ്ഞ് നോക്കണ്ടല്ലോ.
എന്താ ഒക്കെ പുതിയ
എന്താ ഇതില് വെച്ചാന്ന് ചോദിച്ചതാ.
ആ,
പാത്രം അമ്മ, അപ്പൊ എന്നാ അതിലുണ്ടാക്കാൻ വിചാരിച്ചു.
എന്നാ അടച്ച് വെച്ചോളൂ.
ഉദ്ഘാടനം പറിച്ചു വെക്കട്ടെ.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ചോളൂ.
വെള്ളം അത് മതിയായില്ല, കുറച്ചുകൂടി വേണോ?
വെള്ളം ഒഴിച്ചിട്ടുണ്ട് മുത്തശ്ശി, അത് മനസ്സിലാവേട്ടോ.
കുറച്ച് മീൻ എന്താ വെച്ചാലേ ചൊറിയാൻ എളുപ്പമാണേ.
കുറച്ചുകൂടി വേണോ? ആ, ഞാൻ കഴുകി അമ്മ കഴുകി വെച്ചത് ഞാൻ വാരിയിട്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് ചൊറിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അടച്ചു വെക്കാം. അപ്പം നമുക്ക് തിളച്ചു. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം മാങ്ങയൊക്കെ നുറുക്കുക കേട്ടോ. നല്ല കഴമ്പ് വെള്ളപ്പൊടിയുള്ള നല്ല മാങ്ങയാണ്.
ഉം. ഉം.
പഴുത്ത സ്വാദില്ല.
ഇല്ല, ഇത് ഉപ്പിലിട്ടൊക്കെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ.
ആ, അതെ, അതിനെന്നെ പറ്റുള്ളൂ.
ഉപ്പ് കൂട്ടി നമുക്കിങ്ങനെ ഉപ്പൊക്കെ ഇട്ട് വെക്കാനും രസാട്ടോ.
ആ, അത് നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ പിടിച്ച് റെഡിയായി കഴിഞ്ഞ് ഉലുവ മാങ്ങ പോലെയൊക്കെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഇത് വേറെ വേവിക്കണം. മുത്തശ്ശിക്ക് പുളിയുള്ളത് പറ്റും, പുളിയുള്ളതല്ലേ പറ്റുള്ളൂ, നമുക്ക് പുളിയുള്ളത് വേണ്ട. അപ്പം മാങ്ങ വേറെ വേവിച്ചിട്ട്.
മുത്തശ്ശി പുളിക്കാരിയാണ്.
അതെ, പരിപ്പ് അതാ മുളകുശത്തിന് ആദ്യം വേവിച്ച് വെച്ചു. നല്ല വെന്തു പരിപ്പെന്ന്.
മുത്തശ്ശി ഇതവിടെ പഴുത്ത മാങ്ങ കഴിക്കുക കേട്ടോ. ഉം.
മുത്തശ്ശി കൊഴുക്കട്ടയൊക്കെ തിന്നു വെച്ചാലും കുറച്ച് വലിയ വിശപ്പ്. ഇനി പെരുന്തണ്ണൊക്കെ പോകണം.
ഉം, ഉം.
അപ്പോൾ വരുമ്പോഴേക്ക് കുറേ നേരമായില്ലേ.
അതാണ് പേഴ്സൊക്കെ കക്ഷത്ത് വെച്ചിട്ട്.
അപ്പം അത് മാങ്ങ കണ്ടു പഴുത്തത്. അപ്പോൾ കഴിച്ചിട്ട് പോവാൻ വിചാരിച്ചിട്ടാണ്.
ആ, മാങ്ങ കൂട്ടാനാണല്ലേ? ചേനയും മാങ്ങയും.
മാങ്ങി
നിങ്ങൾ ഇതേപോലെ ചേനയും മാങ്ങയും വെച്ചിട്ടുണ്ടെങ്കിൽ.
ചേനയല്ല, ചേനപ്പൂവ്.
ആ അതെ, പൂന്ന് പറയാൻ വയ്യാത്തോണ്ടാ നീ.
പൂവ് പറയാൻ വയ്യേ.
അതല്ല, മടിയായോണ്ടാ.
അപ്പൊ അമ്മു
ആ മുത്തശ്ശി എന്തത് കാണിക്കണേ?
അമ്മു പെരുന്തണ്ണ പോയി വരെ എളുപ്പമൊന്നുമല്ലേ, എപ്പോഴും ബ്ലോക്കാവും.
ആ
അപ്പോഴേക്കും വരുമ്പോഴേക്കും വല്ലാതെ വിശന്നാലും ചേട്ടാ ഒരു മാങ്ങ കഴിച്ചത്.
ആയിക്കോട്ടെ, എന്നാ പോയി വന്നോളൂ.
അപ്പൊ ഏതായാലും പോയി വരട്ടെ.
ഓക്കെ.
ഒന്നതാ ഞാൻ കൂട്ടാൻ റെഡിയാക്കാം കേട്ടോ.
ഇനി ബാക്കി നമ്മൾ ഇതിലേക്കാണല്ലേ അമ്മ കൂട്ടണേ?
അതെ,
ഇതിലിപ്പോ നമ്മൾ അരച്ചു കൂട്ടിട്ടോ. അരയ്ക്കാൻ എന്തൊക്കെ എടുത്തതെന്ന് പറഞ്ഞോളൂ.
അരയ്ക്കാൻ നാളികേരവും ജീരകവും ചുവന്ന മുളകും.
നാളികേരം അത്രേ ഉള്ളൂ.
അപ്പം ഇനി ഇതിൽ രണ്ടിലും വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൂട്ടാൻ റെഡി.
യെസ്.
പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യാതായിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ട് കൂട്ടാൻ റെഡിയായി.
ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാമേ.
ആ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
അപ്പൊ എന്നാ എല്ലാവർക്കും ബായ് കൊടുത്തോളൂ.
അപ്പൊ എല്ലാവർക്കും ബായ്.